ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് വളരെ നാച്ചുറലായിട്ട് തന്നെ നമ്മുടെ നരച്ച മുടി വീട്ടിൽ എങ്ങനെ കറുപ്പിക്കാം, അത് ഒരു ഒറ്റ സൈഡ് എഫക്റ്റ് പോലും ഇല്ലാണ്ട്. എന്നാൽ ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് ഹെയർ ഡൈ നമുക്ക് കടയിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടുമല്ലേ, അത് നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ ക്യാൻസർ പോലുള്ള മാരക രോഗങ്ങൾ ഉണ്ടാകുമെന്ന് ശാസ്ത്രമായിട്ട് തെളിയിച്ചിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇത് തികച്ചും വീട്ടിൽ നമുക്ക് ഉള്ള സാധനങ്ങൾ മാത്രം മതി. ഒരേ ഒരു ഇൻഗ്രീഡിയൻറ്റ് വച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അതിനു മുന്നേ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ നല്ല നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഒന്ന് കയറി കണ്ടു നോക്കണേ. നേരെ വീഡിയോയിലോട്ട് പോകാമേ. നമ്മുടെ വീടുകളിൽ എപ്പോഴും ഉണ്ടാകാറുള്ള ഉലുവയാണ് കേട്ടോ ഇതിനെടുക്കുന്നത്. ഉലുവ നമ്മുടെ ഹെയർ നല്ല രീതിയിൽ കറുപ്പാക്കി വെക്കാനും അതുപോലെ നല്ല ഇടതൂർന്ന് മുടി വളരാനും മുടിക്കൊരു തിളക്കമൊക്കെ കൊടുത്ത് നല്ല തിക്കായിട്ട് നല്ല കാണാൻ നല്ല ഭംഗിയായിട്ട് തോന്നിക്കാനുള്ള ആ ഒരു ശക്തി നമ്മുടെ ഈ ഉലുവയ്ക്കുണ്ട്. ഈ ഉലുവ നമ്മൾ കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ് കേട്ടോ. നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഗുണങ്ങൾ ചെയ്യാൻ ഈ ഉലുവയ്ക്ക് പറ്റും. ഈ കുഞ്ഞൻ സാധനത്തിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പോൾ നമ്മുടെ ഹെയറിന് ആവശ്യമായിട്ടുള്ള അളവെടുക്കാം. അതിന് നമുക്ക് ഒരു ഇരുമ്പ് പാത്രത്തിൽ വെച്ചിട്ട് ഈ പ്രിപ്പയർ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഇരുമ്പിൻ്റെ അംശം കൂടി നമ്മുടെ ഈ ഒരു ഡൈയിൽ ഇറങ്ങി വരുമ്പോഴുണ്ടല്ലോ ആ ഒരു ഡൈക്ക് നല്ല കളറ് കിട്ടുവേ. അപ്പോൾ ഞാനൊരു രണ്ട് സ്പൂണിനളവിന് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് പൊടിയാണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ ജസ്റ്റ് ഒന്ന് അതിനെ ഒന്ന് നല്ല എന്താ പറയുക കരിഞ്ഞു വരുന്ന രൂപത്തിലാക്കി എടുക്കാം. അപ്പോൾ ഞാനിത് വെച്ചിട്ട് കുറച്ചൊന്ന് പുറത്ത് പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. സോ കുറച്ച് കരിഞ്ഞിട്ടുണ്ട്, കുറച്ച് അങ്ങനെ എന്താ പറയുക ഭയങ്കര ഡ്രൈ ആവാണ്ട് ഭയങ്കര കരിഞ്ഞു പോകാണ്ടിരിപ്പുണ്ട്. അപ്പോൾ ഇനി ഞാനിതിനെ പൊടിച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ അത് പ്രിപ്പയർ ചെയ്യാൻ ശ്രദ്ധിക്കാം. ഞാനിപ്പോൾ പൊടിച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനോട്ട് മിക്സ് ചെയ്യാൻ പോകുന്നത് വേറൊന്നുമല്ല, നമ്മുടെ പനിക്കൂർക്ക ഇലയുണ്ടല്ലോ, ഇത് എല്ലാവരുടെ വീട്ടിലും കാണാൻ ചാൻസ് കൂടുതലാണ്. പ്രത്യേകിച്ച് കുഞ്ഞു മക്കളുണ്ടെങ്കിൽ നമ്മളിതുപോലത്തെ ഒരു തൈയെങ്കിലും നട്ടു വളർത്താറുണ്ടല്ലേ. അപ്പോൾ ഇത് നല്ല ഫ്രഷായിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ ഇതിൻ്റെ നീര് വെച്ചിട്ടാണ് നമ്മൾ അതിൻ്റെ ആ ഒരു ഹെയർ ഡൈ പ്രിപ്പയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ തലനീരിറക്കം പോലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇത് യൂസ് ചെയ്താൽ അങ്ങനത്തെ പ്രശ്നം വരത്തില്ലേ. അപ്പോൾ ഞാൻ അതിൻ്റെ ജ്യൂസ് ദാ ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഒരു അഞ്ചാറ് ഇല എടുത്താൽ മാത്രം മതി. വലിയ ഇലയാണെങ്കിൽ ഒരു അഞ്ചാറെണ്ണം മതിയാവേ. അപ്പോൾ അഞ്ചാറെണ്ണം എടുത്തിട്ട് ഞാനിതുപോലെ ജ്യൂസാക്കി എടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കുക, കുഴപ്പമില്ല. നമ്മുടെ ആ ഒരു ഡൈ പ്രിപ്പയർ ചെയ്യാൻ ആവശ്യത്തിനുള്ള ജ്യൂസ് നമുക്കിതിൽ നിന്ന് കിട്ടണം. ആ ഡൈയിൽ നമ്മൾ വേറെ വെള്ളമോ വേറെ ഒന്നും തന്നെ കട്ടൻ ചായ അങ്ങനത്തെ ഒന്നും തന്നെ യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ ഇത് മാത്രം വെച്ചിട്ടാണ് ആ ഡൈ നമ്മൾ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഞാൻ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുണ്ട്, അത് നല്ല ഫൈൻ പൗഡറാക്കി തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക, എങ്കിലാണ് ഹെയറിൽ അപ്ലൈ ചെയ്യാൻ കുറച്ചുകൂടെ സ്മൂത്ത് ആയിരിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കാം. ഇത് ഉലുവയായതുകൊണ്ട് തന്നെ നമ്മുടെ ജെല്ല് രൂപത്തിലാണ് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ കുറച്ചധികം ഒഴിച്ചു കൊടുക്കേണ്ടി വരും, കാരണം ആ നമ്മുടെ ഉലുവയിലോട്ട് ധാരാളം ഈ ജ്യൂസ് ഉണ്ടല്ലോ അബ്സോർബ് ചെയ്തെടുക്കും. അപ്പോൾ നമ്മൾ കുറച്ചധികം ഒഴിച്ച് വെച്ചാൽ മാത്രമാണ് നമുക്കൊരു നാലഞ്ച് മണിക്കൂർ, ഇതൊരു നമുക്ക് നാലഞ്ച് മണിക്കൂർ മാത്രം മാറ്റി വെച്ചിട്ട് യൂസ് ചെയ്യാൻ പറ്റുക കേട്ടോ. ഇത് കണ്ടോ, ഒരല്പം കൂടുതൽ ഒഴിച്ചിട്ട് പോലും അത് പെട്ടെന്ന് ഒരു സെക്കൻഡ് കൊണ്ട് തന്നെ അത് കട്ടയായിട്ടുണ്ട്. അപ്പോൾ അധികം ഒഴിച്ചു കൊടുത്താൽ മാത്രമേ നമുക്കൊരു നാലഞ്ച് മണിക്കൂർ കഴിയുമ്പോൾ നമ്മുടെ ഹെയറിന് അപ്ലൈ ചെയ്യാനുള്ള പാകത്തിനായി കിട്ടത്തുള്ളേ. അങ്ങനെ എടുക്ക എടുക്കാം. ഇത് നമ്മുടെ ഹെയറിൽ അപ്ലൈ ചെയ്യാൻ വളരെ ഈസി ആയിരിക്കും, കാരണം ജെല്ല് രൂപത്തിലായതുകൊണ്ട് തന്നെ. ഇനി നമുക്ക് ഒരു അഞ്ച് മണിക്കൂർ, ഞാനൊരു അഞ്ച് മണിക്കൂറിന് സോക്ക് ചെയ്യാൻ വെക്കുന്നുണ്ട്. അഞ്ച് മണിക്കൂർ കഴിഞ്ഞിട്ട് നോക്കാം. ഇപ്പോൾ ഇത് അഞ്ച് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ കണ്ടോ, നമ്മൾ ആ ജ്യൂസ് ഉണ്ടല്ലോ കുറച്ചധികം ഒഴിച്ചത് കാരണം ഈ ഒരു രൂപത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് കട്ട പിടിച്ച രൂപത്തിലായിരിക്കും കിട്ടുന്നത്. അങ്ങനെയാകുമ്പോൾ നമ്മുടെ ഹെയറിനൊക്കെ അപ്ലൈ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇത് നമുക്ക് എന്താ പറയുക, നാച്ചുറലായിട്ട് ഉള്ളതായതുകൊണ്ട് തന്നെ നമുക്ക് എങ്ങനെ വേണോ ഹെയറിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഹെയറിൽ ഓയിലുള്ള സമയത്ത് ഒഴിച്ച് ബാക്കി ഏത് സമയത്ത് വേണോ നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഒരു അരമണിക്കൂർ മാത്രം വച്ചിരുന്നാൽ മാത്രം മതിയാവേ. ഇത് വച്ച് ഉടനെ തന്നെ ഹെയർ നരച്ച മുടി കറുപ്പി കറുത്ത് വരും എന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഇത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നത് കാരണം നമുക്ക് മുടി നരയ്ക്കാതിരിക്കും കേട്ടോ. അല്ലാണ്ട് നരച്ച മുടി നമുക്ക് പെട്ടെന്ന് ഇത് യൂസ് ചെയ്ത് ഉടനെ കറുത്ത് വരും എന്നത് പ്രതീക്ഷിക്കരുത്. പിന്നെ നര തീരെ നരച്ച മുടിയുള്ളവരാണെങ്കിൽ ഇത് യൂസ് ചെയ്ത ശേഷം നമ്മുടെ നീലാംബരി ഉണ്ടല്ലോ, അതും കൂടി യൂസ് ചെയ്യുകയാണെങ്കിൽ അത് നല്ല രീതിയിൽ കറുത്ത് കിട്ടുവേ. അല്ലാണ്ട് നമ്മളിത് യൂസ് ചെയ്യുന്നത് കാരണം പുതിയതായിട്ട് മുടിയൊന്നും നരയ്ക്കാതിരിക്കും. അപ്പോൾ ഇന്നത്തെ ടിപ്സ് നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുള്ളായി കാണുമെന്ന് വിശ്വസിക്കുന്നു. യൂസ്ഫുള്ളായി തോന്നുവാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ കാണുന്നവർ എല്ലാവർക്കും bye. Thanks for watching. Bye bye.